ഓണക്കിറ്റ് വിതരണം നടത്തി. രാജീവ് ഗാന്ധിയുടെ എൺപത്തിയൊന്നാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി നിർധനരായ കുടുംബാംഗങ്ങൾക്ക് കോൺഗ്രസ് പഴയന്നൂർ മണ്ഡലം കമ്മിറ്റി നൽകുന്ന അഞ്ച് കിലോ അരിയുടെ വിതരണ ഉദ്ഘാടനം M P Vincent M L A നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി സി മനോജ് സ്വാഗതം പറഞ്ഞു. വി കെ ശ്രീകുമാർ ആശംസകളും നേർന്നു. മറ്റു കോൺഗ്രസ് പ്രവർത്തകരും വാർഡ് മെമ്പർമാരും ചടങ്ങിൽ പങ്കെടുത്തു. ആയിരത്തിലധികം പേർക്കാണ് അരി വിതരണം നടത്തിയത്.
ഈ നമ്മുടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഓണക്കിറ്റ് വിതരണം അതിവിപുലമായി നടക്കാറുണ്ട്. അത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റും നമ്മളുടെ എല്ലാം പ്രിയങ്കരനായ മുരളിയേട്ടന്റെ നേതൃത്വത്തിൽ വർഷങ്ങളായി കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
പൂരാടം ദിവസം നമ്മുടെ എല്ലാ വർഷവും ചെയ്തു വരാറുള്ളതാണ്. നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ട ആളുകൾക്ക് അഞ്ച് കിലോ അരിയും രണ്ട് വർഷം വരെ ഓണപ്പടവയും നമ്മൾ കൊടുത്തിരുന്നു. ഇപ്പം അറിയാം, നമ്മുടെ നാട്ടിലെ വിലക്കയറ്റം കൊണ്ട് പൊറുതി മുട്ടിയ ജനങ്ങൾ വല്ലാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. സഹകരണ സംഘം വഴി കൊടുക്കുന്ന കിറ്റ് വരെ വാങ്ങാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാതെ സർക്കാർ കൊടുക്കുന്ന അരി ലാഭമാണെന്ന് വിചാരിച്ച് പാവങ്ങൾ വാങ്ങുകയാണ്. അത് അടുപ്പത്തിട്ട ആളുകൾക്ക് അതിൻ്റെ വിവരം അറിയുള്ളൂ. അതോടുകൂടി കരഞ്ഞു പോവുക. അത് വാങ്ങണമെങ്കിൽ സബ്സിഡി ഇല്ലാത്ത അരിയും വാങ്ങണം. സർക്കാർ നിരന്തരമായി ഓരോ വർഷവും ആണ്ടൃതി വരുമ്പോൾ നമ്മളെങ്ങനെ മനഃപൂർവ്വം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. പരസ്യം അങ്ങനെയല്ല. എന്താ രാജ്യത്തെ ഇപ്പോൾ മൂലം തൊട്ട് പപ്പടം കാച്ചുന്നതാണ് നമ്മൾ ഓണത്തിനൊക്കെ പറയുക പണ്ട്. ഇപ്പോൾ പപ്പടം കാച്ചണമെങ്കിൽ പപ്പടം ചുടണം. ഞാൻ അടുത്ത കാലത്തായിട്ട് പപ്പടം ചുട്ട് കണ്ട ഒരു വീട്ടിൽ പോയപ്പോൾ എന്താ ചോദിച്ചപ്പോൾ എന്താ വെളിച്ചെണ്ണയ്ക്കൊക്കെ വില എന്നാ പറയുന്നത്. ഓരോ സാധനങ്ങളുടെയും വില ഇങ്ങനെ കുതിച്ചു ഉയരുകയാണ്. നമുക്ക് ജീവിക്കാൻ യാതൊരു മാർഗവുമില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള ചില കൈത്താങ്ങുകളാണ് നമ്മളെയൊക്കെ രാജ്യത്ത് പിടിച്ചു നിർത്തുന്നത്. ഞങ്ങളാ ഞാനാണെങ്കിൽ പ്രത്യേകിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്നതിന് അഞ്ചു കൊല്ലം മുമ്പ് തന്നെ നമ്മൾ ഇങ്ങനെ എല്ലാ കൊല്ലവും ഓണം നിങ്ങളൊക്കെ ആഘോഷിക്കുമ്പോൾ അതിൻ്റെ കൂടെ കൂടാൻ വേണ്ടി ഞങ്ങളൊക്കെ സഹകരിക്കാറുണ്ട്. ഈ വർഷം എല്ലാ തരത്തിലും നമുക്ക് സാമ്പത്തികമായി നമ്മുടെ രാജ്യത്ത് ദയനീയമായൊരവസ്ഥ. കഴിഞ്ഞ വർഷം ഓണത്തിനും അതിൻ്റെ മുമ്പത്തെ വർഷത്തിനും ഓണത്തിനും അതുപോലെ വിഷുവിനൊക്കെ നിങ്ങളിതിൽ പെൻഷൻ വാങ്ങുന്നവരൊക്കെ കേട്ടിട്ടുണ്ടാവും, ഇരുന്നൂറ് രൂപയാക്കും എന്നാണ് നമ്മുടെ മുഖ്യൻ പ്രസ്താവിച്ചത്. ഓരോ ആണ്ടൃതി വരുന്നതിൻ്റെയും ഒരാഴ്ച കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പും ഉണ്ടാവാറുണ്ട്. ഇപ്പം മാത്രം ഈ ഒരു ഓണത്തിനാണ് ഇത് കഴിഞ്ഞാൽ ഉടനെ ഒരു തെരഞ്ഞെടുപ്പില്ലാത്തത്. അപ്പം ആ സമയങ്ങളിലൊക്കെ എല്ലാവരും പ്രതീക്ഷിക്കും ആയിരത്തി ഇരുന്നൂറ് കിട്ടുന്നത് ഒരു ആയിരത്തി മുന്നൂറെങ്കിലും ആക്കുന്നു.
നിലനിൽക്കുന്ന ഈ രാജ്യത്ത് വിലക്കയറ്റം കൊണ്ട് സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ കൂടി കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് എത്തിയിരിക്കുകയാണ്. നമ്മുടെ എല്ലാ നാട്ടിലുള്ളതിനേക്കാട്ടിലും പെട്രോളിന്റെയൊക്കെ ഡീസലിന്റെയൊക്കെ വില കേരളത്തിൽ കൂടുതലാണ്. അത് കൂട്ടുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു വസ്തുത, അത് നമ്മുടെ പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ട് രൂപ വെച്ച് നമ്മളിൽ നിന്നും അധികം അവിടെ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് മേടിക്കുന്നത് വരെ, ഈ രണ്ട് രൂപ ആക്കുന്നത് വരെ മാസാമാസം വന്നിരുന്ന പെൻഷൻ ഇപ്പൊ നാല് മാസം കുടിശ്ശികയായിരിക്കും. ആ രണ്ട് രൂപ ഇപ്പോഴും നമ്മളെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുക.
നേരം വെളുക്കുമ്പോൾ തന്നെ ഇവിടെ വരും. എല്ലാവരും ഇവിടെ വരി വരിയായി ഇവിടെ നിൽക്കും. ഇപ്രാവശ്യം ടോക്കൺ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. എങ്കിലും അവരെല്ലാവരും നേരത്തെ വരും. അവർ വളരെ സാധാരണക്കാരാണ്, അവരെ ശിക്ഷിക്കരുത്, സമയത്തെത്തണം എന്ന് നിർബന്ധം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇത്ര വലിയ ഒരു പരിപാടി എന്ന് പറഞ്ഞാലൊരു ജീവകാരുണ്യ പ്രവർത്തനമാണ് ഇന്നിവിടെ നടക്കുന്നത്. കോൺഗ്രസിൻ്റെ തൃശ്ശൂർ ജില്ലയുടെ ചരിത്രത്തിൽ ഇത്രയും വലിയ ഒരു അരി വിതരണ പരിപാടി വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണം പറയാൻ. പാവപ്പെട്ടവരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള അരി എന്ന് പറഞ്ഞാൽ ഇപ്പം അത്ര വലുതല്ല എന്നൊക്കെ ആയിരുന്നു എൻ്റെ മനസ്സിൽ അരി. പക്ഷേ ഇവിടെ ഇരിക്കുന്ന ആളുകളെ കാണുമ്പോൾ അരിയും പലവ്യഞ്ജനവും തുണിയും എല്ലാം വിലവർധനവിൻ്റെ മൂർത്തിഭാവത്തിലോട്ട് എത്തിച്ചേർന്നിരിക്കുക. ഏറ്റവും വില കൂടുതൽ ഇവിടെ എത്തിച്ചേർന്നു. ഒരു കിലോ അരി കിട്ടണമെങ്കിൽ അമ്പത് രൂപ അറുപത് രൂപ വേണം. ഏത് സാധാരണ അരി. നല്ല അരിയൊക്കെ ഇത് ഭേദപ്പെട്ട നല്ല അരി, പച്ചരി, നല്ല എന്താ പറയുക അതിൻ്റെ പേര്, ആ ബസുമതി, അങ്ങനെയുള്ള കിട്ടണമെങ്കിൽ നൂറും നൂറ്റി പന്ത്രണ്ടും, ബിരിയാണി വെക്കണമെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ വേണം. പക്ഷെ എന്നാലും അഞ്ച് കിലോ വെച്ച് ഇത്രയധികം ആൾക്ക് പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്കുള്ള അരി ഇവിടെ ശരിയാക്കി പ്രിയപ്പെട്ട മുരളിയേട്ടൻ വെച്ചിരിക്കുകയാണ്. ഒരു ചെറിയ കാര്യമല്ല, വലിയൊരു കാര്യമാണ്. ആദ്യം പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ടീച്ചർമാരായിട്ടുള്ളവരിപ്പോ ഓലപ്പാമ്പിനെ വെച്ച് വടിമങ്ങിട്ട് കുലുക്കി നോക്കും, ചാടി പിടിക്കും. അപ്പൊ മാഷ് മാഷന്മാര് വലിക്കും, അപ്പൊ കിട്ടില്ല. അങ്ങനെ പാമ്പിനെ പിടിക്കാനുള്ള ശ്രമം പഠിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു കണക്കിന് അദ്ദേഹം പുറത്ത് കിടന്ന് റോഡൊക്കെ കഴിഞ്ഞ് ആശുപത്രിയിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ ആശുപത്രിയുടെ ഒരു ഭാഗം അങ്ങനെ തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. ഓ പിന്നെ കോട്ടയത്ത് ബിന്ദു എന്ന് പറയുന്ന പാവപ്പെട്ട സ്ത്രീ മരിച്ചു. അതൊക്കെയാണ് അറിഞ്ഞില്ലേ നിങ്ങൾ? അറിഞ്ഞു കാണും. അപ്പൊ എല്ലാവരുടെയും ഉണ്ടാ, എല്ലാവർക്കും ഉണ്ട്, ആരും വെള്ളം വെക്കണ്ട. മുരളിയേട്ടൻ പറഞ്ഞ അതാ സ്ഥലത്ത് ഇരുന്ന് പതുക്കെ ഇറങ്ങി എല്ലാവർക്കും തരും. അരമണിക്കൂർ കൊണ്ട് നമുക്കിത് കൊടുത്തു തീർക്കാൻ കഴിയും. എല്ലാവരും എല്ലാവരും അവിടെ അതാ സ്ഥലത്ത് ഇരുന്നോളൂ, ഇരിക്കണ്ട എല്ലാവരും.
അപ്പൊ ആദ്യം ആദ്യം നമ്മുടെ സർക്കാർ പുലിയാണ്, പുലിയാണ്. അപ്പൊ നമുക്ക് ചെറിയ ആളല്ല, ഇത് പുലിയാണ്, പുലി, പുലി. അപ്പൊ പുലിക്കനെ കൊടുക്കണം.
മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi furniture, home appliances and sports goods, main road, Pazhayannur. Phone nine eight nine five six five double three seven two.